ഒന്നുണ്ട്. രണ്ടാമത്തെ ഉണ്ടാക്കിയ വെള്ളം കിട്ടാൻ കഴിയാത്ത രീതിയിൽ
അതായത് നൈറ്റ് ഷെൽട്ടറായിരുന്നു.
ആ
പിന്നെ നമ്മുടെ ബാത്റൂമിൽ ആരെങ്കിലും വന്നാൽ കിടക്കാതെ മേയർ ബാസ്ക്കറ്റുള്ള സമയത്താണ് ഇതിന് മോട്ടർ. അതിന് ശേഷമാണ് ഇതിങ്ങനെ അത്രയൊന്നും എനിക്കില്ല. വലുതാക്കി കാണിച്ചിട്ട് കൊറോണ.
ഞാൻ ഞാനത് കെട്ടിടം സ്റ്റാഫുണ്ട്, ആരും.
വെള്ളം പോവാ. അത് മുക്കാൽ മണിക്കൂർ മുക്കാൽ മണിക്കൂർ എന്റെ ഫസ്റ്റ് യൂണിറ്റ് ഒക്കെ. പിന്നെ രണ്ട് യൂണിറ്റ് വന്നാൽ അര വെള്ളം ആക്കുള്ളൂ. രണ്ടടി ഇങ്ങനെ.
വിജിലൻസ് കേസുകൾ എടുത്തിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് കോർപ്പറേഷനാണ് ഉത്തരം പറയേണ്ടത് കാര്യത്തിൽ. എന്തുകൊണ്ട് സംഭവിച്ചു, ആരാണ് ഉത്തരവാദി, കൃത്യമായി കണ്ടെത്താൻ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥന്മാരാണോ ആക്ഷൻ എടുക്കണവരെ പേരിൽ? അത് ഉത്തരം പറയുന്നത് കോർപ്പറേഷനാണ്. കോർപ്പറേഷൻ പറഞ്ഞേ പറ്റൂ അത്. കാരണം ഇവിടെ നിങ്ങൾ ആലോചിക്കേണ്ടത് ഈ ഈ ഫയറിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞു. ഫയർ ഫയർ സർവീസിന് പോലും ഉള്ളിൽ കയറാൻ കഴിയുന്നില്ല. ഉള്ളിൽ കയറി ഈ പറയുന്ന തീ കെടുക്കാൻ അവർക്ക് കഴിയണമെങ്കിൽ അതിന് വഴി വേണം, വഴിയില്ല. അപ്പം ഇതിനൊക്കെ ഉത്തരം പറയേണ്ടത് കോർപ്പറേഷനാണ്. അതോടൊപ്പം തന്നെ ഈ പട്ടണത്തിൻ്റെ അകത്ത് തീപിടുത്തമുണ്ടെങ്കിൽ മീൻചന്തയിൽ നിന്ന് വരണം, വെള്ളിമാട് നിന്ന് വരണം. ബീച്ചിലാണെങ്കിൽ കെട്ടിടമെല്ലാം തകർന്നു കിടക്കുകയാണ്, അവിടുത്തെ എല്ലാ സ്റ്റാഫിനും മാറ്റിയിരിക്കണം. ഇവിടെ വേണ്ടത് ഈ പറയുന്ന ഫയർ ഹൈഡ്രന്റ് എന്ന് പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ വെള്ളം കിട്ടാവുന്ന ഒരു സംവിധാനമാണ് വേണ്ടത്. എ I ഉപയോഗിച്ചുകൊണ്ട് ആധുനിക സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടാക്കാൻ കഴിയണം. ഇപ്പം.